Hello, welcome back to my YouTube channel. ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട് കേട്ടോ. ഞാൻ മാത്രമല്ല, രമ്യയുണ്ട് കൂടെ. ഏകദേശം ഒരു 15 മിനിറ്റ് വരെ ഞാനവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അവളെത്തി. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫസ്റ്റ് ഡ്രസ്സ് എടുക്കാനാണ് പോയത്. അപ്പോൾ ഡ്രസ്സ് ട്രെൻഡ്സിൽ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി. ജനതപ്പടിയാണ് ട്രെൻഡ്സിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഡ്രസ്സ് എടുക്കാൻ പോകുന്നത് എനിക്കാണ് കേട്ടോ. അവൾ സെലക്ട് ചെയ്താൽ ഓക്കെയാണ്. അങ്ങനെ ചെറിയൊരു പാട്ട് കച്ചേരിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ട്രെൻഡ്സിൻ്റെ അവിടെ എത്തിട്ടോ. എപ്പോൾ സ്കൂട്ടിയിൽ കയറിയാലും എനിക്ക് പാട്ട് പാടണം. അങ്ങനെ ട്രെൻഡ്സിലെത്തി, ട്രെൻഡ്സ് കയറി ഡ്രസ്സ് എടുത്തു. അവിടെ ഞങ്ങൾ വേഗം പുറത്തിറങ്ങിട്ടോ. ആദ്യമായിട്ടാണ് ഡ്രസ്സ് കടയിൽ വന്നിട്ട് ഇത്ര പെട്ടെന്ന് ഞങ്ങൾ തിരിച്ചിറങ്ങുന്നത്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയത് വൈറ്റ് ലോഡ്ജിലാണ് കേട്ടോ. ട്രെൻഡ്സിൻ്റെ തൊട്ടപ്പുറത്തെ കടയാണ്. ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അത് പിന്നെ രമ്യക്കൊക്കെ ഒരു വീട് വെക്കണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ നിലമ്പൂരിക്ക് തന്നെ തിരിച്ചു വന്നു. അപ്പോഴേക്കും ഒരു 3 മണിയൊക്കെ ആയിട്ടോ. ഞങ്ങളപ്പോൾ ചായ കുടിക്കാനുള്ള ടൈമായപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ക്രിസ്പെല്ലോ പോയിട്ട് ലോഡ് ഓഫ് റൈസ് ഓർഡർ ചെയ്തു. ഈ ഒരു വീഡിയോ ഞാനിതിൻ്റെ മുന്നേ എൻ്റെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് അവിടുന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നേരെ ഞങ്ങൾ വീട്ടിലേക്കാണ് പോയത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും. ബായ്.